ഇന്ന് നമ്മളൊരു ഫോൾഡിംഗ് നോട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് വേണോ വേണ്ടയോ എന്ന് ഞാൻ കുറച്ചധികം നാളായി ആലോചിക്കുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാരും ലെങ്തി വീഡിയോസ് കാണാൻ വലിയ താല്പര്യപ്പെടുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഫോൾഡിംഗ് നോട്ടാകുമ്പോഴോ നമുക്കൊരു ഷോർട്സിലത് ഒതുക്കാനും ബുദ്ധിമുട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്കിതിൽ ഒരുപാട് സംഗതികൾ ഇൻക്ലൂഡ് ചെയ്യാം നമ്മുടെ പ്രിഫറൻസിനനുസരിച്ച് കേട്ടോ. അതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്ത ഏറ്റവും ആദ്യത്തെ സംഗതിയാണ് ഈ ഒരു നോട്ടെന്ന് പറയുന്നത്. നമുക്ക് ബുക്കാവുമ്പോൾ എന്തെങ്കിലുമൊക്കെ നോട്ട് ചെയ്യാനുണ്ടാവുമല്ലോ, ചെറിയ ചെറിയ സംഗതികളൊക്കെ നോട്ട് ചെയ്ത് വെക്കാനുള്ളൊരു നോട്ടാണിത്. ഒരു നോട്ട് പാഡ് എന്ന് പറയാം. ചെറിയ തീമിലാണ് ചെയ്തിരിക്കുന്നത്. ചുറ്റും റെഡ് കളർ കൊടുത്തിട്ട് നടുവിൽ ഗ്രിഡ് ലൈൻസ് വരച്ചു. എന്നിട്ട് ചെറിയ ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്തെടുത്തു. സ്കെച്ച് പേന ആയാലും യൂസ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് സ്റ്റാപ്ലർ ചെയ്ത് എടുക്കുന്നുണ്ട്. ഇത് ToDolist എഴുതാനായിട്ടുള്ളൊരു ഏരിയ ആണ്. ഒരു ToDolist notebook അങ്ങനെ പറയാമോന്ന് എനിക്കറിയില്ല, ഏതാണ്ട് അങ്ങനെയൊക്കെ. ഒരു കുറച്ച് റോസസും പിന്നെ എന്താ പറയുക ലീവ്സും വള്ളികളും അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാനിത് വരച്ചിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു ഫോൾഡിങ് note ഞാൻ റെഡ് എന്ന് പറയുന്നൊരു തീമിലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ റെഡ് ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒന്നിലധികം സംഗതികൾ, ചെറീസ്, സ്ട്രോബെറീസ്, റോസ്, പിന്നെ റെഡ് ഹാർട്ട്, അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഞാൻ ആ ഒരു തീമിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതുപോലെ കുറച്ചധികം പേപ്പേഴ്സ് നമ്മൾ നോട്ട് ഈ ഒരു ടു do ചെയ്യാനായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം ലാസ്റ്റ് സ്റ്റാപ്ലർ ചെയ്ത് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ചെയ്യുന്നൊരു നോട്ട് പാഡ്, എന്താ പറയുക, ഒരു ഫോൾഡിങ് നോട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം, എന്തൊക്കെ വേണ്ടാന്ന് വെക്കണം എന്നൊക്കെയുള്ളത് നമ്മുടെ ചോയ്സാണ് കേട്ടോ. ഞാനിതിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്താൽ മതി. എനിക്ക് ഓക്കെ ഇതുണ്ടെങ്കിൽ നന്നായിരിക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ തോന്നി ഞാൻ ആദ്യമേ തന്നെ എന്തൊക്കെ വേണം എന്നൊക്കെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് ഒരു ഏത് രീതിയിൽ വേണം എന്നൊക്കെ നോട്ട് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഞാനിത് ചെയ്യുന്നത്. ഇത് സ്ട്രോബെറിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആദ്യം വരച്ച ആ എന്താ പറയുക വലിയ മത്തങ്ങ സ്ട്രോബെറി ഒരു ആത്മവിശ്വാസം അധികമായി പോയതിൻ്റെ പേരിൽ പെൻസിലൊന്നും ഇല്ലാണ്ട് നേരിട്ട് അങ്ങോട്ട് വരച്ചതാണ്. പക്ഷേ തൊപ്പി വെച്ച ചേട്ടനെ പോലെ ഉണ്ടല്ലേ സ്ട്രോബെറി, അല്ല തൊപ്പി വെക്കാത്ത ചേട്ടനെ പോലെ ഉണ്ട്, സ്ട്രോബെറി പോലെ ആയില്ല. പക്ഷെ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഏതാണ്ട് ഒപ്പിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഹാർട്ട്സ്, കുറച്ച് പൂക്കൾ അങ്ങനെയൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിൽ ഞാൻ സ്കെച്ച് പെൻസും അതുപോലെ പെയിൻസുമാണ് കൂടുതലും എല്ലാം വരയ്ക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങളതിൽ ബ്രഷ് പെൻസ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, അതല്ല ക്രയോൺസും യൂസ് ചെയ്യാം. എല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റി മറിച്ചും തിരിച്ചും ഒക്കെ യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. തീമും നിങ്ങൾക്ക് ഇഷ്ടത്തിന് എടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ റെഡ് എടുത്തു എന്നേ ഉള്ളൂ, അതിലാകുമ്പോൾ കുറേ സംഗതികളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് കളർ എടുക്കണമെന്നില്ല. ഇപ്പോൾ സ്ട്രോബെറി മാത്രമായിട്ട് അങ്ങനെ എടുക്കാം, എന്ത് വേണമെങ്കിലും. എല്ലാം നമ്മുടെ ഒരു ചോയ്സും പിന്നെ നമ്മുടെ ഒരു ഒരു കലാപരമായ വാസനയൊക്കെ അനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് ഒരു പോക്കറ്റാണ്. വെറുതെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പേപ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള, ഞാൻ അങ്ങനെയാണ് ഉദ്ദേശിച്ചത്, അങ്ങനെയുള്ളൊരു പോക്കറ്റാണ്. ഇതിൻ്റെ ഡെക്കറേഷനൊക്കെ പൂർണ്ണമായിട്ടും നമ്മുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. എൻ്റെ മറ്റേ സ്ട്രോബെറി ഒരു ഹിന്ദിക്കാരെ അമ്മാവനെ പോലെ തോന്നിയത് കൊണ്ട് ഞാൻ ഇവിടെ ഒരു ക്യൂട്ട് സ്ട്രോബെറിനെയാണ് വരച്ചിരിക്കുന്നത്. സ്റ്റിക്കി നോട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സ്റ്റിക്കി നോട്ടാകുമ്പോൾ നമ്മൾ ഇത്രയും ഡെക്കറേഷൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം പറിച്ച് പറിച്ച് പല സ്ഥലങ്ങളിൽ ഒട്ടിക്കുക എന്നുള്ളതാണല്ലോ അതിൻ്റെ ഒരു പർപ്പസ്. പക്ഷെ ഞാൻ കുറച്ച് ക്യൂട്ടായിക്കോട്ടെ, പിന്നെ മൊത്തത്തിൽ ആദ്യം വെക്കുമ്പോൾ ഒരു ഭംഗിയായിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ചെയ്തു എന്നേ ഉള്ളൂ. ഞാൻ ഇതുപോലത്തെ നാലെണ്ണം അങ്ങനെ ഏതോ ചെയ്തെടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എത്രയും നോട്ട്സ് വേണോ അത്രയും അനുസരിച്ച് എടുക്കാം. ഇതുപോലെ എല്ലാത്തിലും കളർ ചെയ്യണമെന്നില്ല, അതല്ലേ നമുക്ക് പറിച്ചെടുത്ത് ഒട്ടിക്കാനൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങളുടെ ഒരു യുക്തിക്കനുസരിച്ചിട്ട് കളർ ചെയ്യുകയോ ചെയ്യാണ്ടിരിക്കുകയോ ചെറുതായിട്ടോ ഒക്കെ ചെയ്യാം കേട്ടോ. ഞാൻ ഇതിൽ മാത്രമേ ഇത്രയും ആഡംബരമാക്കിയിട്ടുള്ളൂ. താഴോട്ട് താഴോട്ട് വരുന്ന പേജസിലൊക്കെ ഞാൻ ജസ്റ്റ് പല രീതിയിൽ ബോയോ അങ്ങനെ ചെറീസ് അങ്ങനെയൊക്കെ എന്തൊക്കെയോ വരച്ച് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അഡ്ജസ്റ്റ് ചെയ്യല്ല, അങ്ങനെ തന്നെ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്, എന്നാലല്ലേ നമുക്ക് എഴുതാനൊക്കെ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ട് കേട്ടോ. എന്നിട്ട് വെട്ടിയെടുക്കുകയാണ്. എല്ലാം ഒന്നിച്ച് വെട്ടുമ്പോൾ ഒരേ ഷേപ്പിൽ വരും. നേരത്തെ സ്ട്രോബെറി കൊളായതിൻ്റെ ഒരു വിഷമം ഇതോടെ മാറിക്കിട്ടി. ഈ സ്ട്രോബെറി നോക്കി എന്തൊരു ക്യൂട്ടാണല്ലേ. ഇത് സ്റ്റിക്കി നോട്ടായതുകൊണ്ട് തന്നെ ഞാൻ സെലോ ടേപ്പ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ട് മേലെ മേലെ എല്ലാ പേപ്പറിലും സെലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക, കുറച്ച് പേപ്പറിലായിട്ടും പിന്നെ കുറച്ച് എക്സസ് ആയിട്ടും. എന്നിട്ട് ഇങ്ങനെ മേലെ മേലെ ഒട്ടിച്ചു കൊടുത്താൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ പറിച്ചിട്ട് വേറെ സ്ഥലത്ത് ഒട്ടിച്ച് വെക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഈ പ്രോസസ്സ് ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒരു ഷോർട്സിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, പിന്നെ കൂടുതൽ വിശദീകരിക്കണ്ടല്ലോ. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല തക്കടു സ്ട്രോബെറി. ഇതിപ്പോൾ ഞാനൊരു ഹാർട്ടാണ് വെട്ടിയെടുക്കുന്നത്, ഒരെണ്ണമല്ല. പേപ്പർ ഇങ്ങനെ നീളത്തിൽ വെട്ടിയെടുത്തതിന് ശേഷം മടക്കി മടക്കി വെച്ച് കഴിഞ്ഞിട്ട് സൈഡ് ഭാഗം വെട്ടിക്കളയാണ്ട്, കണ്ടോ ഞാൻ സൈഡ് വെട്ടിയിട്ടില്ല, അതുപോലെ മേൽഭാഗവും വെട്ടിയിട്ടില്ല. കുറച്ച് ഭാഗം വെച്ചിട്ട് ബാക്കി വെട്ടി ഒരു ഹാർട്ടിൻ്റെ ഷേപ്പിലാക്കി എടുക്കുക. അതായത് ഒന്നൊന്നിനോട് കണക്റ്റഡ് ആയിട്ടുള്ള നോട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിനിപ്പോൾ ഞാൻ ഒരു date reminder എന്നൊക്കെയാണ് പേര് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ സ്കൂളിലെ ഇമ്പോർട്ടൻറ്റ് ദിവസങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ടീച്ചേഴ്സ് ഡേ അല്ലെങ്കിൽ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ, PTA മീറ്റിങ്ങിൻ്റെ ദിവസം. നിങ്ങളൊക്കെ എക്സാമിനൊക്കെ നന്നായി പ്രിപ്പയർ ചെയ്യുന്നവരാണല്ലോ. അപ്പം ചില എക്സാമൊക്കെ ടീച്ചർ ഡേറ്റ് പറയുകയാണെങ്കിൽ മിസ്സ് പറയുന്നതനുസരിച്ച് നമുക്ക് അതൊക്കെ ഡേറ്റ് ചെയ്ത് വെച്ച് പ്രിപ്പയർ ചെയ്യാം. അങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ എഴുതി വെക്കാൻ പറ്റുന്നൊരു കുഞ്ഞു date റിമൈൻഡറാണ് ഇത്. ഇഷ്ടമുള്ള ഷേപ്സിലൊക്കെ വെട്ടിയെടുക്കാം കേട്ടോ. ഞാൻ പിന്നെ റെഡ് ആയതുകൊണ്ട് ഹാർട്ട് വെട്ടിയെടുത്തു, ഹാർട്ട് വെച്ചു, അങ്ങനെയൊക്കെ ഉള്ളൂ. എല്ലാം നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇതിപ്പോൾ ഇത്രയൊക്കെ ചെയ്ത സ്ഥിതിക്ക് പേന മാത്രം 3 രൂപയുടെ പോലെ കണ്ട ഒരു മോശമുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ പേനയും കൂടെ ജസ്റ്റ് ഒന്ന് മോഡിഫൈ ചെയ്തെടുത്തേക്കാം, ഏതാണ്ട് ആ ഒരു തീമിലൊക്കെ വരുന്ന രീതിയിൽ. പിന്നെ എല്ലാം പക്കാ റെഡ് ആക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് കുറച്ച് കളർ മാറ്റി പിടിച്ചിട്ട് ഇങ്ങനെ പേപ്പറിലൊക്കെ കളറൊക്കെ കൊടുത്ത് അതിനെ ജസ്റ്റ് ഒന്ന് അതിൻ്റെ മേലെ റോൾ ചെയ്തെടുക്കുന്നേ ഉള്ളൂ. എന്നിട്ടൊരു ക്യാപ്പും. അപ്പോൾ നമുക്കതിന് മാച്ചിങ് ആയിട്ടില്ല നമ്മുടെ not പാഡിന്, note പാഡല്ലല്ലോ എന്തായിരുന്നു, ഫോൾഡിങ് നോട്ടിന് മാച്ച് ആയിട്ടുള്ളൊരു പേനയും കൂടെ ഞാൻ സെറ്റാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ തന്നെ ഒരു പീസ് അതിന് മേലെ ജസ്റ്റ് ഒട്ടിച്ച് വെച്ചിട്ട് ആ പേന ജസ്റ്റ് ഒന്ന് കുത്തി വെക്കാനുള്ളൊരു സ്ഥലം പോലെ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. കവർ പേജ് ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന മെഷർമെൻറ്റ്സ് ആണ് ഈ കാണിക്കുന്നത്. അതെങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് സത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. അതായത് നിങ്ങൾ എടുക്കുന്ന നോട്ടിനും അതുപോലെ തന്നെ നിങ്ങൾ എടുക്കുന്ന ഓരോ സംഗതി പേനയുടെ ഒക്കെ വലിപ്പം അനുസരിച്ചിട്ട് നിങ്ങളുടെ കവർ പേജിൻ്റെ ലെങ്ത്തും വിഡ്ത്തും ഒക്കെ നിങ്ങൾ നോക്കിയും കണ്ടും ചെയ്യാം. അവസാനം ചെയ്ത് വരുമ്പോൾ നമുക്കിതുപോലെ അടച്ച് വെക്കാനായിട്ട് പറ്റണം. മനസ്സിലായല്ലോ? അത്രയേ ഉള്ളൂ. അതിനിപ്പോൾ ലെങ്ത്തും വിഡ്ത്തും ഒക്കെ കറക്റ്റാണോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റണം. കാരണം ഫോൾഡിങ് നോട്ട്ബുക്ക് ആണല്ലോ ഉണ്ടാക്കുന്നത്. അതനുസരിച്ചിട്ട് നിങ്ങളുടെ ഒരു യുക്തിക്കനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ചെറീസാണ് വരയ്ക്കുന്നത്. ഇതിപ്പോൾ ഞാൻ കാണിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായി എന്നുള്ള കാര്യം എനിക്കറിഞ്ഞൂടാ. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ അത് എന്നോട് പറയണം. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഇനിയും ഒന്ന് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. സത്യത്തിൽ ഈ ലോങ് വീഡിയോസ് എടുക്കുമ്പോൾ അത് എഡിറ്റ് ചെയ്യാനും എടുക്കാനും ഒന്നും എനിക്ക് വലിയ ധാരണയില്ല. അതുകൊണ്ട് പറ്റിയ മിസ്റ്റേക്കാണ്. ഉൾഭാഗത്ത് ഞാൻ റെഡ് കൂടെ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് പറയാൻ മറക്കണ്ട കേട്ടോ.